ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെറിയൊരു മീറ്റപ്പിന് വേണ്ടി പോവാണ് കേട്ടോ. meetup എന്ന് വെച്ചാൽ എനിക്ക് അത്രക്കും വാല്യുബിൾ ആയിട്ട് എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ പോവാണെന്ന്. ഞാൻ നാട്ടിൽ വന്നാൽ എന്താ പറയുക, എൻ്റെ ഡിഗ്രി പഠിക്കുന്ന ഫ്രണ്ട്സിനും +2 പഠിക്കുന്ന ഫ്രണ്ട്സിനും ഒക്കെ ഞാനൊന്ന് കാണാൻ പോകാറുണ്ട് കേട്ടോ. അതൊക്കെയല്ലേ നമുക്ക് നാട്ടിൽ വന്നാൽ കിട്ടുന്നൊരു സന്തോഷമൊക്കെ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്താ പറയുക, ചെറിയൊരു gathering ഒക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഈ ഒരു യാത്ര കേട്ടോ. ഹലന്നയിലൊക്കെ ഭയങ്കര എന്താ പറയുക എക്സൈറ്റഡ് ആണ് ഫ്രണ്ട്സിനെ കാണാനും ഫ്രണ്ട്സിനെ മക്കളെയൊക്കെ കാണാനും കേട്ടോ. അയാൾക്ക് ഈ ഓട്ടോ കയറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരം വിളിക്കുന്ന ഒരു എന്താണ് ഓട്ടോക്കാരനാണ്, കബീർക്ക എന്ന് പറയും. മൂപ്പരാളാണ് ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിളിക്കാറ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ gathering എവിടെയെന്ന് വെച്ചാൽ തിരൂർ AK mall എന്നുള്ളൊരു മോളുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഈ ഒരു യാത്ര. അപ്പോൾ ഞാനിപ്പോൾ ഇതാ തിരൂരിൻ്റെ ഒത്ത നടുവിലൂടെയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഞങ്ങളുടെ തിരൂർ ബസ് സ്റ്റാൻഡ് ഇതാണ്. ഇവിടെ ഒരുപാട് ഓർമ്മകളൊക്കെ അയവിറക്കാനുണ്ട്. ഈ പഠിക്കുന്ന കാലത്തൊക്കെ ഭയങ്കര രസമായിരുന്നു. പഠിക്കുന്ന കാലത്ത് നമ്മൾ സ്ഥിരം കയറുന്ന ബസ്, അതുപോലെ തന്നെ സ്ഥിരം കയറുന്ന കൂൾ ബാർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ AK mall എത്തിയിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഒരു 4-5 വർഷം മുന്നേ ഓപ്പൺ ആക്കിയൊരു മോളാണ്. അടിപൊളി മോളാണ് കേട്ടോ. കുട്ടികൾ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ തന്നെ ഹലയും ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ടൈമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈകിട്ട് ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേ എല്ലാവരും എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും എത്തിയിട്ടുണ്ട്, ചിലർ എത്തിയിട്ടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ വിളിച്ചപ്പോൾ അവർ എന്താ പറയുക, പ്ലേ ഏരിയ ആ ഒരു ഭാഗത്തുണ്ട് കാരണം അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ പോയപ്പോൾ ഇതാ ദോ കാണുന്ന കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട്. പിന്നെ അതാ ഒരാളിതാ മോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവൾ ഞാൻ വരുന്ന വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ മോനാണ്. ഇനി ലാസ്റ്റ് ഒരാളും കൂടി വരാനുണ്ട്. ഇതാ ഈ കാണുന്ന ഇയാളാണ് കേട്ടോ വരാനുള്ളത്. പഠിക്കണ സമയത്ത് ലേറ്റ് കമറാണ്. ഈ ഒരു പരിപാടിക്ക് വന്നപ്പോൾ മൂപ്പരാൾ ലേറ്റായിട്ടാണ് വന്നത് കേട്ടോ. ആൾക്ക് ട്വിൻസാണ്. ഞാൻ നാട്ടിൽ വരുന്ന സമയം ഇതേപോലെ എല്ലാവരും ഒന്ന് അറേഞ്ച് ആക്കും കേട്ടോ. നാട്ടിൽ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ പ്ലാൻ തുടങ്ങും. അപ്പോൾ മൂപ്പരാളും പ്രവാസിയാണ്, ഖത്തറിലാണ്. അപ്പോൾ ഞാനും അവളാണ് അധികം ഇങ്ങനെ നാട്ടിൽ വരുമ്പോഴും ഇതേപോലെ ഒന്ന് പ്ലാൻ ആക്കിയിട്ട് എല്ലാവരും ഒന്ന് ഒത്തുചേരിപ്പിക്കൽ കേട്ടോ. അപ്പോൾ എന്താ പറയുക, വന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. എല്ലാവരും കണ്ടതിന് സന്തോഷമായിട്ട് എല്ലാവരും മുഖം. പിന്നെ ഇതാ ഫ്രണ്ട്സുകളുടെ മക്കളാണ്, ഓരോരുത്തർക്കും 2-3 മക്കളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഓരോ റൈഡിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആണ്. പിന്നെ അതാ ഞാൻ നേരത്തെ പറഞ്ഞ ലേറ്റ് കമറിൻ്റെ മക്കളാണത്, ട്വിൻസാണ് കേട്ടോ. ആ പിന്നെ ഇതാ എൻ്റെ മക്കൾ, പിന്നെ റൈഡ് കണ്ട് പിന്നെ ആ ഭാഗത്ത് നിന്ന് വരേയില്ല. നമ്മൾ അല്ലയിലാവുമ്പോൾ ഇതേപോലെ എന്താ പറയുക, ആഴ്ചയിലൊരു ദിവസം നമ്മൾ അല്ലൈമാൾ പോയിട്ട് ഇതേപോലെ റൈഡൊക്കെ മക്കളെ കയറ്റിപ്പിക്കായിരുന്നു കേട്ടോ. അതിൽ ഹല ഭയങ്കര അടിയാണ് നെയിലനെ. രണ്ടാളും വെച്ചാൽ ഹല ഒന്നും തീരെ വിട്ടു കൊടുക്കുകയേ ഇല്ല. നെയിലും അതിനെക്കാട്ടി അപ്പുറം നെയിലും വിട്ടു കൊടുക്കില്ല. ഭയങ്കര സാധനങ്ങൾ രണ്ടാളും. അപ്പോൾ അത് അവിടുന്ന് കിട്ടിയ കോയിൻസാണ്. ഇതെങ്ങനെയാ വെച്ചാൽ 200 രൂപ കൊടുത്താൽ 9 കോയിൻ കിട്ടും. അതുപോലെ തന്നെ 500 രൂപ കൊടുത്താൽ എത്ര പറയാം, 25 കോയിൻ കിട്ടും. അങ്ങനെ ഞാൻ 200 രൂപക്ക് 9 കോയിൻസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കോയിനിൽ ഇതേപോലെ എന്താ പറയുക, അതിലിട്ട് കൊടുത്താൽ ഇതേപോലെ വർക്കിംഗ് ആണ്.
അപ്പോൾ ഇതാ ഓരോ റേഡിയിലും കയറി തകർക്കുകയാണ് കേട്ടോ അവർ. പിന്നെ ഈ ചാടി കളിക്കുന്നത് വേറൊരു സംഭവത്തിൽ കയറാനാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ 2 കോയിന് കൊടുത്താൽ കുറച്ച് ടൈം മറ്റേ കുറച്ച് ബോൾസും സ്ലൈഡും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിള്ളേരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറാനാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കുറച്ച് നേരം ആക്കി കൊടുത്താൽ എനിക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് നേരം സംസാരിച്ചിരിക്കാമല്ലോ. അപ്പോൾ അതാ ഇവർ രണ്ടാളും അവിടെ കയറ്റിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ കയറിയപ്പോഴിതിൽ അധികം ആൾക്കാർ, അധികം വെച്ചാൽ നെയിലും ഹാലയും പിന്നെ വേറെ 2 മക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ എന്താ പറയുക കളിച്ച് തകർക്കുകയാണ് അവിടെ. ഇപ്പോൾ അധികം വല്ലാണ്ടൊന്നുമില്ല, ഇതേപോലെ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ് പിള്ളേർക്കുള്ളൂ ഇവിടെ. 2 കോന് വെറുത്താണ് നമുക്ക് എന്താണ് അത്യാവശ്യം സമയം അവർ നമുക്ക് തരുന്നുണ്ട് പിള്ളേർ കളിക്കാൻ. അപ്പോൾ ഇതാ ഹല ഭയങ്കര സന്തോഷത്തിലാണ്. ഹല നാട്ടിൽ വന്നതിന് ശേഷം ഇതേ ഇങ്ങനത്തെ ഒന്നും ഇതിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. ഇപ്പം മഴയത് കാരണം നമ്മൾ വല്ലാണ്ട് എങ്ങോട്ടും പോകുന്നില്ല. അപ്പോൾ ഇതാ പിന്നെ ആദ്യമായിട്ടാണ് നാട്ടിൽ വന്നതിന് ശേഷം ഇതാ അങ്ങനത്തെ ഒരു മുകളിലേക്ക് വരുന്നത്. ആദ്യമായിട്ട് മീൻസ് ഇപ്രാവശ്യം നാട്ടിലേക്ക് വന്നതിന് ശേഷമാണ്. പിന്നെ അതാ പിന്നെ ഞങ്ങൾ കൂടിക്കാഴ്ചയായിരുന്നു ഇവിടെ. പിന്നെ ഭയങ്കര സംസാരം, പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മകളൊക്കെ അഴവിറക്കായിരുന്നു നമ്മൾ. ഒരുപാട് ആൾക്കാർക്ക് പിന്നെ വരാൻ പറ്റാണ്ടായിട്ടോ, ഓരോ എന്താ പറയുക ഓരോ അവസ്ഥകളും പിന്നെ ഓരോ എക്സ്ക്യൂസൊക്കെ പറഞ്ഞ് പിന്നെ ചിലർക്ക് എന്താ പറയുക ഓരോ വർക്കായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് വരാൻ കഴിയാതായിട്ടോ. പക്ഷേ എന്നാലും മാക്സിമം എല്ലാവരും ട്രൈ ചെയ്ത് എത്തിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് ചിക്കിങ്ങിലെ ആ ഒരു കൗണ്ടറിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഹലയും നെയിലും കളിച്ച് വേർത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക ഒരുപാട് സമയം അവരവിടെ സ്പെൻഡ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ അതാ നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്, ഫുഡ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു എന്താ പറയുക ലൈം നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, ലൈം ജ്യൂസ്. അപ്പോൾ അതും കുടിച്ചിട്ട് ഇതാ മൂപ്പരോട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഹല കളിച്ചിട്ട് എന്താ പറയുക ഭയങ്കര ടയേർഡായിരിക്കും രണ്ടാളോട്ട്, അത്രക്കും ആടി തമർത്തിക്കണം അവിടെ പോയിട്ട്. അങ്ങനെ ഇതാ മെയിൻ കോഴ്സ് എത്തിയിട്ടുണ്ട്. പിള്ളേരൊക്കെ ഭയങ്കര വിശന്നിരിക്കുകയായിരുന്നു കേട്ടോ. പിള്ളേർ മാത്രമല്ല ഞങ്ങളും നല്ല വിശന്നിരിക്കുകയായിരുന്നു. കാരണം അത്രക്കും സംസാരിച്ചിട്ടും പിന്നെ എന്താ പറയുക അങ്ങനെ ടയേർഡായതാ പിന്നെ ഫുഡ് കോർട്ടിലേക്ക് നമ്മൾ പോയതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മൾ ഓർഡർ ആക്കിയിരുന്നത്.
അപ്പോൾ അതാ എല്ലാവരും ഫുഡ് അടിയിലാണ്. ഹല എന്തോ ആലോചിച്ചിരുന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അവിടെ. നെയിലൊക്കെ പിന്നെ വിശന്നപ്പോൾ നെയില പിന്നെ സാധാരണ കഴിക്കുന്ന പോലെ കഴിച്ച്. പിന്നെ അത് അവിടെ എല്ലാവരും ബിസി വിത്ത് കിഡ്സ് എന്ന് പറയാം. ചെറിയ പിള്ളേർക്കൊക്കെ നമ്മൾ ഇങ്ങനെ ഊട്ടി കൊടുക്കണമല്ലോ. അപ്പോൾ അത് ഇവിടെയൊക്കെ തന്നെ നടക്കുന്നത് കേട്ടോ. ഒരാളിതാ കഴിക്കാൻ സമ്മതിക്കാണ്ട് അവർ നിൽക്കുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ എന്താ പറയുക മാക്സിൽ കയറി കേട്ടോ. മാക്സിൽ എന്തെല്ലാം ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ടുള്ളൂ. സാധനങ്ങൾ വാങ്ങിച്ചിട്ടില്ല. പക്ഷെ എന്നാലും എന്താ പറയുക എന്തൊക്കെ കളക്ഷൻസൊക്കെ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോഴാണ് ഹല എന്നെ ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരുന്നത്. ഉമ്മി ഞാൻ ഇട്ട സെയിം ഡ്രസ്സ് ഇതാ ആർക്കാട് ഇത് തൊട്ട് കാണിച്ചു തന്നു കേട്ടോ. അവിടെ ഇട്ട ഡ്രസ്സ് മാക്സിന് എടുത്താണ്, പക്ഷേ ഇവിടെ നിന്ന് എടുത്തല്ല, നമ്മൾ കോട്ടൊക്കെ മാക്സിന് എടുത്താണ് കേട്ടോ. അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇവിടെയും കുഴപ്പമില്ലാത്ത കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം എൻ്റെ സെക്ഷനിലേക്ക് പോയപ്പോൾ ഞാൻ ഈ ഒരു ചുരിദാർ കണ്ടിട്ട് ഭയങ്കര രസമുള്ള കളറല്ലേ, എന്തിനെന്താ പറയുക പിസ്ത ഗ്രീൻ അങ്ങനെ എന്തല്ലോ പറയാം. എനിക്കിഷ്ടമാട്ടോ ഒരു കളറ്. അപ്പോൾ എന്താ പറയുക എന്തെല്ലാം ഉണ്ടെന്ന് ഞാനും ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഹാലൊന്ന് വെറുപ്പിക്കുന്നുണ്ട്. പിന്നെ അതാ മാക്സ് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ എന്താ പറയുക താഴെ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹാല ഇടങ്ങറാക്കണ കാരണം ഞാൻ കുറച്ച് എന്താ പറയുക ക്യാൻഡീസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുള്ള സെറ്റാക്കി, അവർക്ക് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് സെറ്റാക്കി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിങ്ങനെ കൂടും കേട്ടോ. നമുക്ക് എന്താ പറയുക ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് കലങ്ങിയില്ല അങ്ങനെ ആയിട്ട്. കാരണം പിള്ളേരെ പിന്നാലെ നടന്ന് നടന്ന് അങ്ങനെ ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഷെയർ ആക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോയിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.